പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച മന്ത്രി എം ബി രാജേഷ്. കാലടി സംസ്കൃത സർവകലാശാലയിലെ അധ്യാപക സംഘടന അസ്യൂട്ടിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിനിടെയായിരുന്നു ഈ സംഭവം. ഇതൊക്കെ മന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞാണ് സംഘാടകർ ചായ കൊടുത്തത്.
ഈ ഇടതുപക്ഷ നേതാക്കളെ എങ്ങനെയാണ് ധാർഷ്ട്യക്കാരാക്കി ചിത്രീകരിക്കാൻ വേണ്ടി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പണിയെടുക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. നോക്കൂ, പ്രസംഗത്തിനിടയിൽ ചായ കൊടുത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ചു എം ബി രാജേഷ് എന്നാണ് പറയുന്നത്. എം ബി രാജേഷിൻ്റെ ആ അതൃപ്തി ഒന്ന് കാണണ്ടേ നമുക്ക്?
അപ്പോ ഈ പരിമിതികൾക്ക് നടുവിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് കേരളം ഒരു ബദൽ ഉയർത്തുന്നത് എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, നിർത്തണം, ചായ കൊടുക്കാൻ. അല്ല, ഇത് പിന്നെ കേരളത്തിലാകെയുള്ള ഒരു നാട്ടു നടപ്പാണ്. അത് എനിക്ക് അത്ഭുതം തോന്നുന്നില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൊതുവായിട്ടൊരു കാര്യമുണ്ടെങ്കിൽ അത് ഇതാണ്. അറിയാവുന്ന സുനിൽ മാഷ് കൂടെ ഉണ്ടല്ലോ ഇവിടെ. ഞാനത് ഇത്ര സമയം കണ്ടില്ലല്ലോ എന്ന് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പോ പറഞ്ഞു വന്നത്, ഈ പൊതുവായ പരിമിതി മാത്രമല്ല, എങ്ങനെയെല്ലാമാണ് കേന്ദ്ര സർക്കാർ ഈ ബദലിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ ഉദാഹരണങ്ങൾ ഇന്നും വന്നിട്ടുണ്ട്.
ഇതിലെവിടെയാണ് എം ബി രാജേഷ് അതൃപ്തി പ്രകടിപ്പിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്? നോക്കൂ, ഇതേ വാർത്ത രണ്ട് തലക്കെട്ടോടുകൂടി ഏഷ്യാനെറ്റ് തന്നെ അവരുടെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്തു, വേദിയെ ചിരിപ്പിച്ച് എം ബി രാജേഷ്. ഇതേ വാർത്ത മറ്റൊരു തലക്കെട്ടോടുകൂടിയും ഏഷ്യാനെറ്റ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രസംഗം നിർത്തണോ, ചായ കൊടുക്കുന്നു, അതൃപ്തി പ്രകടിപ്പിച്ച് മന്ത്രി എം ബി രാജേഷ്. സംഭവം അസ്യൂട്ടിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ. എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. നിങ്ങൾ എം ബി രാജേഷ് പ്രസംഗിക്കുന്ന ആ ദൃശ്യം കണ്ടല്ലോ. അതിനകത്ത് എവിടെയാണ് അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിക്കുന്നത്? വളരെ നർമ്മം കലർന്ന രീതിയിൽ അവിടെ കൂടിയിരിക്കുന്ന ശ്രോതാക്കൾക്കിടയിൽ ചിരി പടർത്തുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നിട്ടാണ് അതൃപ്തി പ്രകടിപ്പിച്ച് എം ബി രാജേഷ് എന്നൊക്കെ പറഞ്ഞ് ഏഷ്യാനെറ്റ് വാർത്ത കൊടുക്കുന്നത്. എന്തായാലും കൃത്യമായ മറുപടി തന്നെ സഖാവ് എം ബി രാജേഷ് നൽകിയിട്ടുണ്ട്.
ചിരിച്ചാൽ അതൃപ്തി, ചിരിച്ചില്ലെങ്കിലോ ധാർഷ്ട്യം. ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ് വിഷയം. യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ സമ്മേളനമാണ് രംഗം. ഞാൻ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നു. അതിനിടയിൽ ചായ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ചായ കൊടുക്കുന്നു, പ്രസംഗം നിർത്തണോ എന്ന് സംഘാടകരോട് സൗമ്യമായി അന്വേഷിക്കുന്നു. ചായക്ക് വേണ്ടി ഒരു ബ്രേക്ക് കൊടുത്ത് തുടരണോ എന്ന അർത്ഥത്തിലാണ് ചോദ്യം. പ്രസംഗം കഴിഞ്ഞ ശേഷം ചായ കൊടുക്കാമെന്ന് അധ്യക്ഷ അറിയിക്കുന്നു. പ്രസംഗം തുടരുന്നതിനിടയിൽ ഇത് പിന്നെ കേരളം മുഴുവനുമുള്ള ഒരു നാട്ടു നടപ്പാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രസംഗത്തിനിടയിൽ ചായ കൊടുക്കുന്നത് പതിവായതുകൊണ്ട് എനിക്ക് അത്ഭുതമില്ല എന്നിങ്ങനെ ഒരു നർമ്മം സദസ്സുമായി പങ്കുവെക്കുകയും ആ ചിരിയിൽ വേദിയും സദസ്സുമാകെ ചേരുകയും ചെയ്യുന്നുണ്ട്. നമ്മളത് കണ്ടതാണ്. ഏഷ്യാനെറ്റിന്റെ വാർത്തയോടൊപ്പമുള്ള വീഡിയോ കണ്ടാൽ അവർക്കല്ലാതെ അവിടെയുണ്ടായിരുന്ന മറ്റാർക്കെങ്കിലും അതൃപ്തി തോന്നുമോ? പ്രസംഗമധ്യേയുള്ള നർമ്മം കലർന്ന പരാമർശം കേട്ട് കാലടിയിലുള്ള സദസ്സാകെ ചിരിച്ചാലും ഏഷ്യാനെറ്റിന് സഹിക്കില്ല. തിരുവനന്തപുരത്തെ ഡെസ്കിലിരുന്ന് അവർ തലക്കെട്ട് ചമയ്ക്കും അതൃപ്തി എന്ന്. അതിലും അത്ഭുതമില്ല. കാരണം വലതുപക്ഷം നന്മകളാൽ സമൃദ്ധം, ഇടതുപക്ഷം ധാർഷ്ട്യം പ്രധാനം എന്നാണല്ലോ അവർ നിർമ്മിക്കാൻ ശ്രമിക്കുന്ന നരേറ്റീവ്. KPCC president ബഹുപ്രതിപക്ഷ നേതാവിനോടുള്ള സ്നേഹം മൂത്ത് ഡാഷ് എന്ന് അഭിസംബോധന ചെയ്തത് സോഷ്യൽ മീഡിയ വലിച്ചു പുറത്തിടും വരെ മൂടിവെക്കുന്നതിൽ തൃപ്തി അടഞ്ഞവർക്ക് ഇടതുപക്ഷത്തോട് അതൃപ്തി കാണുമല്ലോ. ഇഷ്ടമില്ലാത്ത ഇടതുപക്ഷം തൊട്ടതെല്ലാം കുറ്റം എന്നതാണല്ലോ ഏഷ്യാനെറ്റിനെ നയിക്കുന്ന പുതുചൊല്ല്. എന്തായാലും വളരെ സാധാരണമായ ഒരു വീഡിയോക്ക് ക്ഷുദ്രമായ ഒരു തലക്കെട്ടുമിട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ ഏഷ്യാനെറ്റിന് തൃപ്തിയായെങ്കിൽ ആവട്ടെ. ഇതാണ് എം ബി രാജേഷ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, സത്യമല്ലേ ഇത്? സഖാവ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടയിൽ, എം ബി രാജേഷ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടയിൽ ചായ കൊടുക്കുന്ന കണ്ടപ്പോ വളരെ സൗമ്യമായിട്ടാണ് ചോദിക്കുന്നത്, ചായ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പ്രസംഗിച്ചാൽ മതിയോ എന്ന്. ഇത് ചോദിച്ചതിനാണ് അതൃപ്തി പ്രകടിപ്പിച്ച് എം ബി രാജേഷ് എന്നൊക്കെ ഇവന്മാർ തലക്കെട്ട് കൊടുക്കുന്നത്. ഇതാണ് സഖാവ് എം ബി രാജേഷ് ചോദിക്കുന്നത്. ചിരിച്ചാലും പ്രശ്നം, ചിരിച്ചില്ലെങ്കിൽ ധാർഷ്ട്യം. ചിരിച്ചാൽ അതൃപ്തി, ചിരിച്ചില്ലെങ്കിൽ ധാർഷ്ട്യം. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, എങ്ങനെയാണ് കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ ഇവിടുത്തെ മാധ്യമങ്ങൾ അവരൊക്കെ ധാർഷ്ട്യക്കാരാണ്, അവരൊക്കെ പ്രശ്നക്കാരാണ് എന്ന നരേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണിത്. എന്തായാലും സഖാവ് എം ബി രാജേഷ് പറഞ്ഞ പോലെ അവരുടെ ലക്ഷ്യം അതാണല്ലോ. അവരാർക്കു വേണ്ടി പണിയെടുക്കുന്നവരാണ്? കോൺഗ്രസിന് വേണ്ടി, ഇവിടുത്തെ UDFന് വേണ്ടി അടിമ പണിയെടുക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ചോദിച്ചില്ലേ, ഇവിടുത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് കോൺഗ്രസിന് വേണ്ടി അടിമപ്പണി എടുക്കലാണോ? അതാണ് പക്ഷെ നമ്മൾ കാണുന്നത്. അല്ല എന്ന് ഈ മാധ്യമ പ്രവർത്തകർ ഒന്നാകെ പറഞ്ഞാലും നമ്മൾ കാണുന്നത് അതാണ്. UDFന് വേണ്ടി, വലതുപക്ഷത്തിന് വേണ്ടി വിടുപണി ചെയ്യുന്നവരാണ് നമ്മുടെ നാടിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകർ ഒന്നാകെ എന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ കോർപ്പറേറ്റുകളാണ് ഈ മാധ്യമങ്ങളെ ആകെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാടിനകത്തെ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട മനുഷ്യരെ ചേർത്തു നിർത്തിക്കൊണ്ട്, അവരെ നെഞ്ചോട് ചേർത്തുകൊണ്ടൊരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നാടിനകത്തെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിലൊക്കെ സാധാരണക്കാരന് ഏറ്റവും സുന്ദരമായ സംവിധാനങ്ങൾ ഒരുങ്ങുമ്പോൾ, ഇവിടുത്തെ അടിസ്ഥാന സൗകര്യം വികസിക്കുമ്പോൾ, സർക്കാർ സംവിധാനത്തിലൂടെ ഈ നാട് മെച്ചപ്പെടുമ്പോൾ ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് സഹിക്കില്ല. അത്തരം ആളുകളാണ് ഇത്തരം മാധ്യമങ്ങളെയൊക്കെ നയിക്കുന്നത്. കോടികൾ ചെലവഴിച്ചാണ് ഇത്തരം മാധ്യമ സ്ഥാപനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം വലതുപക്ഷത്തിന് വിടുപണി ചെയ്യുക എന്നത് തന്നെയായിരിക്കും ലക്ഷ്യം. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിനായി എതിരായി നിരന്തരം ഇതുപോലെ പച്ചക്കള്ളങ്ങൾ ഇവരെല്ലാം പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചല്ലോ, പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്തു, വേദിയെ ചിരിപ്പിച്ച് എം ബി രാജേഷ് എന്ന് വാർത്ത കൊടുത്ത ഏഷ്യാനെറ്റ് അതേ വാർത്തക്ക് മറ്റൊരു തലക്കെട്ടുകൂടി കൊടുക്കുകയാണ്. പ്രസംഗം നിർത്തണോ, ചായ കൊടുക്കുന്നു, അതൃപ്തി പ്രകടിപ്പിച്ച് മന്ത്രി എം ബി രാജേഷ്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇതാണ് തിരിച്ചറിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.